സെപ്റ്റംബർ അഞ്ച് ദേശീയ അധ്യാപക ദിനം. പറവൂർ വിദ്യാഭ്യാസ ഉപജില്ലയിൽ നൂറ് ശതമാനം വിജയം നേടി മുന്നേറിക്കൊണ്ടിരിക്കുന്ന നന്ത്യാട്ടുകുന്നം എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ തൊണ്ണൂറ് വയസ്സിലേക്ക് പ്രവേശിക്കുമ്പോൾ വിദ്യാലയത്തിന് മാതൃകാദീപമായി മാറിയ ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് ഹെഡ് മാസ്റ്റർ സി കെ ബിജു മാഷും നൂതന മാധ്യമങ്ങളിലൂടെ വിദ്യാർത്ഥികൾക്ക് അറിവ് പകർന്ന് സംസ്ഥാന അവാർഡ് നേടിയ ഹയർ സെക്കൻഡറി അധ്യാപകൻ പ്രമോദ് മാലിയങ്കര മാഷിനെയും സ്കൂൾ മാനേജ്മെന്റ് ആദരിക്കുകയുണ്ടായി. എസ് എൻ ഡി പി യോഗം ഡയറക്ടറും സ്കൂൾ അസിസ്റ്റന്റ് മാനേജരുമായ പി എസ് ജയരാജ് അധ്യാപകരെ ആദരിച്ചു.
ഇവിടുത്തെ പ്രധാന അധ്യാപകൻ, ഹൈസ്കൂൾ വിഭാഗത്തിലെ പ്രധാന അധ്യാപകൻ, നമുക്ക് രാഷ്ട്രപതിയുടെ അവാർഡ് നേടിയ ദേശീയ അവാർഡ് ജേതാവായിട്ടുള്ള ബിജു സാറാണ് നമ്മുടെ ഈ സ്കൂളിലെ പ്രധാന അധ്യാപകൻ എന്നുള്ളത് തന്നെ വളരെ ശ്രേയസ്കരമായിട്ട് നമ്മൾ കാണുന്നു. അതോടൊപ്പം തന്നെ ഹയർ സെക്കൻഡറിയിലെ പാഠ്യവിഷയങ്ങൾ ലളിതമായി കുട്ടികൾക്ക് മനസ്സിലാക്കുന്നതിനും അതിലൂടെ വിജയത്തിലേക്ക് എത്തിക്കുന്നതിനും വേണ്ടി വർഷങ്ങളായിട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ശ്രീ പ്രമോദ് മാല്യങ്കര സാറും ഈ വർഷത്തെ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് കൂടിയാണ് എന്നുള്ളത് ഇരട്ടി മധുരം നൽകുന്ന ഒരു സംഗതിയാണ്. അദ്ദേഹം ഇന്ന് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുകയാണ് അധ്യാപന ജീവിതത്തിൽ. അതൊരു അദ്ദേഹം സ്കൂളിൻ്റെ ഒരു ഐക്കണായിട്ട് തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരാണ് ഈ രണ്ട് അധ്യാപകരും എന്നുള്ളത്.
ഹെഡ്മാസ്റ്റർ സി കെ ബിജുവും പ്രമോദ് മാലിയങ്കരയും ആദരവിന് നന്ദി അറിയിച്ചു.
ജീവിതത്തിൻ്റെ വളരെയേറെ പ്രധാനപ്പെട്ട ഒരു ഇതിൽ കടന്നു പോവുകയാണ്. ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷക്കാലമായി അധ്യാപന രംഗത്ത് നിൽക്കുമ്പോഴും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുവാനും ഈ സ്കൂളിന് വേണ്ടി നല്ല പ്രവർത്തനങ്ങൾ ചെയ്ത് ചെയ്യുവാനൊക്കെയുള്ള സാധനം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കും. ഏതായാലും ഈ അധ്യാപക ദിനത്തിൽ മാനേജ്മെൻറ്റ് നൽകിയ ഈ ഉപഹാരത്തിന് നന്ദി പറയുന്നു. അതോടൊപ്പം എൻ്റെ സുഹൃത്തായ ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് കൂടിയായ ബിജു സാറിനൊപ്പം തന്നെ നിന്നുകൊണ്ട് ഞങ്ങളെ ആദരിച്ചതിൽ പ്രത്യേകമായ നന്ദി അറിയിക്കുന്നു.
ഇന്ന് ദേശീയ അധ്യാപക ദിനം വളരെ സന്തോഷമുള്ള ദിവസമാണ്. ഏഹ് ഈ വിദ്യാലയത്തിൽ, പറവൂർ എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി വിദ്യാലയത്തിലായതുകൊണ്ട് കൂടിയാണ് ഇത്തരത്തിൽ അധ്യാപക രംഗത്ത് അല്പം മികവ് പുലർത്താൻ കഴിഞ്ഞത് എന്ന് വിശ്വസിക്കുന്നു. എന്നോടൊപ്പം തന്നെ എൻ്റെ പ്രിയ സുഹൃത്തും സ്കൂൾ കാലം മുതലുള്ള ക്ലാസ്മേറ്റ് കൂടിയായിട്ടുള്ള പ്രമോദ് മല്ലേങ്കരുമായി ഈ അംഗീകാരങ്ങളുടെ നിറവിലാണ്. ഈ ദിവസം മാനേജ്മെൻറ്റ് നൽകുന്ന സ്നേഹോപഹാരത്തിന് ഹൃദയം നിറഞ്ഞ നന്ദി.
C J Joy, City Voice News Bureau, North Paravur.